നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്ന് നെത്തോലി തോരനാണ് വെക്കാൻ പോകുന്നത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും നെത്തോലി തോരൻ വെക്കാനൊക്കെ. എന്നാലും നമ്മൾ ഇവിടെ വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇന്നിപ്പം നമ്മൾ കുരുമുളക് ഇല്ലാതെയാണ് നമ്മൾ വെക്കുന്നത്. പക്ഷേ കുരുമുളക് ഇട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്. പച്ച കുരുമുളക് ഇട്ട് വെക്കണം. അപ്പോൾ അതിൻ്റെ ഈ നെത്തോലിയിലെ നമ്മൾ മുള്ളൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ്. എന്നിട്ട് വെളുത്തുള്ളി എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ തേങ്ങ അരപ്പ് അരയ്ക്കാൻ പോകുന്നതാണ്. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് തേങ്ങ. എന്ന് വെച്ചാൽ മീൻ എത്രയുണ്ടോ അതിന് അത്രയും വേണ്ട, അതിൽ നാലിൽ മൂന്ന് ഭാഗം തേങ്ങയും എടുത്തിട്ട് നമ്മൾ തേങ്ങ അരച്ചെടുക്കുക. നല്ല മഷിയാണൊക്കെ നമ്മൾ അരച്ചെടുക്കേണ്ട, തോരത്തിനായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അരഞ്ഞാൽ മതി. കല്ലിലും കൂടെ അരച്ചെടുക്കുമ്പോഴത്തേക്ക് അതിന് നല്ല ടേസ്റ്റാണ്. മിക്സിയിലൊക്കെ ഇട്ട് അരയ്ക്കുന്ന കണക്കല്ല, കല്ലിലരച്ച് കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ല ടേസ്റ്റുമാണ്, ഗുണമാണ്. എന്നിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി അരച്ചതിന് ശേഷം നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി. മുളക് പൊടി നമുക്ക് എരിക്കനുസരിച്ച്. അപ്പം ഞങ്ങളിവിടെ 3 കരണ്ടി സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതിൽ കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളിത് എരി കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കുരുമുളക് തന്നെ ആഡ് ചെയ്യാത്തത്. അപ്പോൾ അവർക്ക് വലിയ ഇഷ്ടമാണ്. അതുമല്ല നത്തോലി എന്ന് പറയണത് കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്, നല്ല മീനാണ്. പിന്നെ വൃത്തിയാക്കി എടുക്കുന്നത് മെനക്കേട് കൊണ്ടാണ് ആൾക്കാരും നത്തോലി മേടിക്കാത്തത്. പക്ഷെ എനിക്ക് പേഴ്സണലി നത്തോലി പൊരിച്ച് തിന്നുന്നതും തോരൻ വെച്ച് തിന്നുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ അതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഈ പരുവത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാനുള്ളത്. അല്ലാതെ നമ്മൾ മഷി കണക്ക് അരച്ചെടുക്കരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെങ്കിൽ ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെക്കുക. ആ പാനിൽ കുറച്ച് കടുക്, പാൻ ചൂടായി എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് താളിക്കുക. കടുക് ഇട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം രണ്ട് വറ്റൽ മുളക് കീറിയിടുക. അതിന് ശേഷം നമുക്ക് ഇടേണ്ടതെന്ന് വെച്ചാൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ടിട്ട് ശേഷം അത് നല്ലതുപോലെ നമുക്ക് കടുക് നമ്മൾ വറുക്കൂലേ ആ രീതിയിൽ കൊച്ചുള്ളി ഡ്രൈ ആയി വരണം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. നമ്മൾ ഈ കറിവേപ്പില നമ്മൾ എത്രത്തോളം ഇടുന്നതെന്ന് ചെന്ന് പറഞ്ഞ് കറിവേപ്പില ഒരുപാട് അങ്ങനെയല്ല നമുക്ക് ഇടുന്നത്, ഇത്രയും ഹെൽത്തിനൊക്കെ നല്ലതാണ് കറിവേപ്പില. എന്നിട്ട് നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾ ഉള്ളി അരിഞ്ഞു വെച്ചതും സവാളയാണ്, ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാളയും പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ഇട്ട് ആ എണ്ണയിലിട്ട് അങ്ങ് വശക്കി എടുക്കുക. വശക്കി എടുത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് എത്രയാണോ ഒരു ഉപ്പ് വേണ്ടത് അതിൻ്റെ അനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നെത്തോലി എടുക്കുക. നെത്തോലിയും കൂടെ എടുത്തതിന് ശേഷം നെത്തോലി നമ്മൾ നേരത്തെ ഓൾറെഡി നമ്മൾ കഴുകി അതിൻ്റെ മുള്ളൊക്കെ എടുത്ത് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നെത്തോലിയും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ അരപ്പിട്ടിട്ടില്ല. നെത്തോലിയും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി എടുത്തുകൊണ്ട് അതിൽ വീണുകൊണ്ടാണ് ആ ഒരു മീനിൻ്റെ ഉള്ളിൽ മഞ്ഞപ്പൊടി കാണുന്നില്ല, വൃത്തിയാക്കാത്തതിൻ്റെ അങ്ങനെ ഇതൊന്നുമല്ല. അപ്പോഴും നമ്മളെന്താ പറഞ്ഞു വരുന്നത്, ഇത് ജസ്റ്റ് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പം നല്ല കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നതിന് ശേഷം നമുക്ക് അരപ്പിടുക. അരപ്പൊന്ന് തൂകിയിട്ട് കൊടുക്കുക. കണ്ടോ, ഇതാകുമ്പം നമ്മൾ അരപ്പും കൂടെ അരച്ചിടുമ്പോഴത്തേക്കും നമുക്ക് കുറേ കറിയും കിട്ടും, അതിന് ടേസ്റ്റും കൂടുതലാണ്. കണ്ടോ, ഇത് പരുവായിട്ടുണ്ട്. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അടച്ചിട്ട് വേവിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ അരപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കണം. നമ്മൾ അരപ്പിട്ട് മൂടി വെച്ചല്ലേ ഉള്ളൂ. ഇനി അത് അരപ്പെല്ലാം എല്ലാത്തിലും കൂടെ പിടിത്തക്ക രീതിയിൽ നമ്മളൊന്ന് ജസ്റ്റ് മീൻ ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഉടഞ്ഞു പോയാലും കുഴപ്പമില്ല. ഇതിപ്പം നമ്മൾ തോരനല്ലേ, തോരനാകുമ്പം നമ്മൾ തോരൻ പോലെ കഴിക്കുകയല്ലേ, മീൻ കറിയല്ലല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഏകദേശം നമ്മളെ കറിയെല്ലാം തോരനായിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye.